നമസ്കാരം, ഫോർട്ടുകെ ന്യൂസിലേക്ക് സ്വാഗതം. ഗുജറാത്തിൽ വെച്ച് നടത്തിയ കോൺഗ്രസ് സമ്മേളനം ബി ജെ പിക്ക് വൻ തിരിച്ചടിയായി തന്നെ മാറുകയാണ്. ഇത് ഗുജറാത്തിൽ കോൺഗ്രസിന്റെ ഒരു തരംഗം തന്നെയാണ് സൃഷ്ടിച്ചിരിക്കുന്നത്. ബി ജെ പിയുടെയും പ്രധാനമന്ത്രിയുടെയും ആസ്ഥാനം തന്നെയായിരുന്നു ഗുജറാത്ത്. അതേ ഗുജറാത്തിലെ അഹമ്മദാബാദിലാണ് കോൺഗ്രസ് പാർട്ടിയുടെ എ ഐ സി സി സമ്മേളനം കഴിഞ്ഞ ദിവസം നടന്നത്. ആ സമ്മേളനമാകട്ടെ വലിയ വിജയമായിരുന്നു എന്നാണ് വിലയിരുത്തപ്പെടുന്നത്. രാജ്യത്തുള്ള കോൺഗ്രസ് പാർട്ടിയുടെ മുഴുവൻ നേതാക്കളും ഒത്തുചേരുന്ന എ ഐ സി സി സമ്മേളനത്തിന്റെ പ്രചാരണ പരിപാടികൾ ഗുജറാത്തിന്റെ കോൺഗ്രസ് പാർട്ടിയിൽ വലിയ ആവേശങ്ങളാണ് ഉണ്ടാക്കിയതെന്നാണ് റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നത്. കോൺഗ്രസിന്റെ ഈ ഒരു ഉണർവ് ബി ജെ പിക്ക് വലിയ കോട്ടം ഉണ്ടാക്കുമെന്ന വിലയിരുത്തൽ ഇപ്പോൾ പുറത്തു വരികയാണ്. ഇതിനുശേഷം കോൺഗ്രസ് തരംഗത്തെ പ്രതിരോധിക്കാനായി രഹസ്യമായ രീതിയിലുള്ള ചർച്ചകളും ഇപ്പോൾ ബി ജെ പി നടത്തി വരികയാണ്. ഇതിന്റെ ഭാഗമായി കോൺഗ്രസ് പാർട്ടിയെ തകർക്കുവാനുള്ള എല്ലാ കളികളും ബി ജെ പി കളിക്കുമെന്നതിൽ സംശയമില്ല. ഇതിന്റെയൊക്കെ ഒരു പ്രതിഫലനം തന്നെയാണ് ഗാന്ധി കുടുംബത്തെയും അതോടൊപ്പം തന്നെ സോണിയാഗാന്ധിയെയും ലക്ഷ്യം വെച്ചുകൊണ്ടുള്ള കേന്ദ്ര ഏജൻസികൾ വഴിയുള്ള അന്വേഷണങ്ങളും റെയ്ഡുകളും ഇപ്പോൾ അരങ്ങേറിക്കൊണ്ടിരിക്കുന്നത്. സോണിയാഗാന്ധിയും രാഹുൽ ഗാന്ധിയും പ്രതികളാണെന്ന് പറയപ്പെടുന്ന നാഷണൽ ഹെറാൾഡ് പത്രത്തിന്റെ സ്വത്ത് കേസ് അതീവ ഗൗരവമായി മുന്നോട്ട് കൊണ്ടുപോകാനുള്ള ശ്രമങ്ങളാണ് ഇപ്പോൾ മോദി സർക്കാർ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇ ഡി എന്ന കേന്ദ്ര ഏജൻസി ബി ജെ പിയുടെയും മോദിയുടെയും കളിപ്പാവകളായതുകൊണ്ട് തന്നെ ഇത്തരമൊരു നീക്കം പ്രതീക്ഷിക്കാവുന്നത് തന്നെയാണ്. ബി ജെ പി വിരുദ്ധമായ പാർട്ടികളുടെ ഒരു കൂട്ടായ്മയായ ഇന്ത്യ മുന്നണിയെ മുൻനിരയിൽ നിർത്തിക്കൊണ്ടു പോകുന്നതും രാഹുൽ ഗാന്ധി തന്നെയാണെന്നതും ബി ജെ പിയെ വല്ലാതെ ചൊടിപ്പിക്കുന്നുണ്ട്. രാഹുൽ ഗാന്ധിയെ ഇത്തരത്തിലൊരു കുടുക്കിൽ പെടുത്തിക്കഴിഞ്ഞാൽ മറ്റു പാർട്ടികൾ കോൺഗ്രസുമായുള്ള ബന്ധം അവസാനിക്കുമെന്ന പ്രതീക്ഷയിലാണ് ബി ജെ പിയുടെ ഈ കളികളൊക്കെ നടക്കുന്നത്. കോൺഗ്രസ് മുക്ത ഭാരതമാണ് തന്റെ അവസാന ലക്ഷ്യമെന്ന രീതിയിലായിരുന്നു മോദി പറഞ്ഞു വെക്കാറുള്ളത്. ഇത്തരത്തിൽ കോൺഗ്രസിനെ നാമാവശേഷമാക്കുക എന്ന സ്വപ്നം കണ്ട് പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കും ഇപ്പോൾ ഗുജറാത്തിൽ നടന്ന കോൺഗ്രസ് സമ്മേളനം വലിയൊരു ആഘാതം തന്നെയാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. ബി ജെ പിയുടെ കോട്ടയായി അവർ കണക്കാക്കപ്പെടുന്ന ഗുജറാത്തിൽ കോൺഗ്രസ് പാർട്ടി ഉയർത്തെഴുന്നേൽക്കുന്ന സാഹചര്യം ഉണ്ടായാൽ അത് ബി ജെ പിക്ക് വലിയ ക്ഷീണം തന്നെയാണ് ഉണ്ടാക്കാനിരിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് കോൺഗ്രസിനെ പൂട്ടാനുള്ള കളികൾ ബി ജെ പി നടത്തി വരുന്നതും. കോൺഗ്രസ് പാർട്ടിയെ സാമ്പത്തിക ക്രമക്കേടുകളിലുള്ള കേസിൽപ്പെടുത്തി മുൾമുനയിൽ നിർത്തുക എന്നത് തന്നെയാണ് ഇപ്പോൾ ബി ജെ പിയുടെ പ്രധാന ലക്ഷ്യം. അത്തരത്തിൽ കോൺഗ്രസ് നേതാക്കളെ കേസിൽ കുരുക്കുകയാണെങ്കിൽ വലിയ പ്രതിഷേധം തന്നെയാണ് ബി ജെ പി നേരിടുക എന്നതും ഒരു പ്രധാന കാര്യം തന്നെയാണ്. ഇനി വരും ദിവസങ്ങളിൽ ബി ജെ പിയും കോൺഗ്രസും തമ്മിലുള്ള ശക്തമായ പോരാട്ടം തന്നെയാണ് രാജ്യത്ത് അരങ്ങേറുക. അത്തരത്തിൽ ബി ജെ പിക്ക് ഒരു കൊട്ടുകൊടുക്കുന്നതിന് വേണ്ടി തന്നെയാണ് ഗുജറാത്തിൽ അത്തരത്തിലൊരു സമ്മേളനം കോൺഗ്രസ് നടത്തിയതും.